മലയാള സിനിമയുടെ അതിരുകൾ ഭേദിച്ച ഇന്ത്യയൊട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രതിഭയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് മറ്റാരുമല്ല, ഓരോ ചലനത്തിലും വിസ്മയിപ്പിക്കുന്ന ഫഹദ് ഫാസിൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ ഒരു വിളി മാത്രമേ മുഴങ്ങിക്കൊണ്ടിരുന്നുള്ളൂ, ഡാ മോനെ രംഗണ്ണനാണേ എന്ന ആ വേഷം വെറുമൊരു കഥാപാത്രമായിരുന്നില്ല, അതൊരു തരംഗമായിരുന്നു. ഇപ്പോൾ ഇതാ ആവേശം ഇരട്ടിയാക്കാൻ ഫഹദ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഫഹദ് അടുത്തിടെ പങ്കെടുത്ത ഒരു ചടങ്ങിൽ രണ്ട് വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്. ഒന്ന്, മലയാളികൾ കാലങ്ങളായി കാത്തിരിക്കുന്ന ഒരു മമ്മൂട്ടി മോഹൻലാൽ ചിത്രമായ പേട്രിയോട്ടിനെ കുറിച്ചാണെങ്കിൽ, രണ്ടാമത്തേത് നമ്മളെ എല്ലാവരെയും ആവേശത്തിൽ കൊടുമുടിയിൽ എത്തിച്ച ആവേശം ടൂവിനെ കുറിച്ചാണ്. മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ചിത്രമായിരിക്കും മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പേട്രിയോട്ട്. എന്തുകൊണ്ടാണ് ഈ സിനിമ ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതമാണ്. മലയാള സിനിമയിലെ രണ്ട് ഇതിഹാസങ്ങൾ മമ്മൂട്ടിയും മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷം ഒരേ സ്ക്രീനിൽ എത്തുന്നു എന്നതാണ് ഇതിന്റെ പ്രധാന ആകർഷണം. കേവലം അതിഥി വേഷങ്ങളില്ല, മറിച്ച് മുഴുനീള പ്രാധാന്യമുള്ള വേഷങ്ങളിലാണ് ഇവർ എത്തുന്നത് തന്നെ. ഈ ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് തന്റെ മുൻജന്മ സുകൃതമാണെന്നാണ് ഫഹദ് ഫാസിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കുഞ്ചാക്കോ ബോബൻ, നയൻതാര തുടങ്ങി ഇന്ത്യൻ സിനിമയിലെ തന്നെ വൻ താരനിരയാണ് പേട്രിയോട്ടിനായി അണിനിരക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ചിത്രം തിയേറ്ററിൽ എത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളും. മഹേഷ് നാരായണന്റെ വിഷ്വൽ ട്രീറ്റ്മെന്റും മമ്മൂട്ടി മോഹൻലാൽ കോംബോയും കൂടി ചേരുമ്പോൾ അത് ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പേട്രിയോട്ടിൽ ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെക്കുറിച്ച് വലിയൊരു സസ്പെൻസ് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ ഫഹദ് എത്തുന്നത് വില്ലനായിട്ടാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഒരു വശത്ത് നായകന്മാരായി എത്തുമ്പോൾ അവർക്കെതിരെ നിൽക്കുന്ന അതിശക്തനായ പ്രതിനായകനാണ് ഫഹദ്. ഇത് കേൾക്കുമ്പോൾ തന്നെ ആരാധകർ ആവേശത്തിലാണ്. നമ്മൾ പുഷ്പയിലെ ഭൻവർ സിംഗ് ഷേഖാവത്തിനെ കണ്ടവരാണ്. എന്നാൽ മഹേഷ് നാരായണന്റെ സിനിമകളിൽ ഫഹദ് എത്തുമ്പോൾ അതിന് മറ്റൊരു ആഴമുണ്ടാകും. മാലിക് എന്ന ചിത്രത്തിന് ശേഷം ഇവർ ഒന്നിക്കുമ്പോൾ ഒരു കൊമേഴ്ഷ്യൽ പാക്കേജിനപ്പുറം മികച്ചൊരു പ്രകടനം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന ഈ ചിത്രം വരും വർഷത്തെ ഏറ്റവും വലിയ റിലീസുകളിൽ ഒന്നായിരിക്കും. ഇനി നമുക്ക് ബംഗളൂരുവിലെ ആ ഗുണ്ടയെ കുറിച്ച് സംസാരിക്കാം. ഫഹദ് ഫാസിലിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറിയ ചിത്രമായിരുന്നു ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശം. വെള്ളവസ്ത്രവും സ്വർണമാലയും ധരിച്ച രംഗണ്ണൻ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ പ്രിയപ്പെട്ടവനായി മാറി. മിഥുൻ എന്ന ആങ്കറുടെ ചോദ്യത്തിന് മറുപടിയായി ഫഹദ് പറഞ്ഞത്, ആവേശം ടു വരും, രംഗണ്ണനും വരും. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയേഴിലോ ഇരുപത്തിയെട്ടിലോ ആകും ഈ ചിത്രം സംഭവിക്കുക. ഇതിനോടകം തന്നെ സ്ക്രിപ്റ്റ് ചർച്ചകൾ നടന്നു കഴിഞ്ഞു എന്നാണ് ഫഹദ് സൂചിപ്പിക്കുന്നത് തന്നെ. ഒരു രണ്ടാം ഭാഗത്തിന് സാധ്യതയുള്ള കഥയായിരുന്നു ആവേശത്തിന്റേത്. രംഗണ്ണന്റെ ഫ്ലാഷ് ബാക്കോ അല്ലെങ്കിൽ ആ കുട്ടികളുമായുള്ള പുതിയൊരു പ്രശ്നമോ ആയിരിക്കാം രണ്ടാം ഭാഗത്തിൽ ജിത്തു മാധവൻ ഒളിപ്പിച്ചിരിക്കുന്നത്. ജിത്തു മാധവൻ എന്ന സംവിധായകൻ രോമാഞ്ചം എന്ന ചിത്രത്തിലൂടെ തന്നെ തന്റെ കഴിവ് തെളിയിച്ചതാണ്. അദ്ദേഹത്തിന്റെ സിനിമകളുടെ പ്രത്യേകത എന്നത് യൂത്തിനെയും ഫാമിലി ഓഡിയൻസിനെയും ഒരുപോലെ രസിപ്പിക്കാൻ കഴിയുന്ന ആണ്. ആവേശത്തിൽ ഫഹദിനെ നമുക്ക് മുൻപ് പരിചയമില്ലാത്ത ഒരു രൂപത്തിലാണ് ജിത്തു അവതരിപ്പിച്ചത്. നിലവിൽ തെന്നിന്ത്യൻ താരം സൂര്യയുമായുള്ള മറ്റൊരു ചിത്രത്തിന്റെ തിരക്കിലാണ് ഇപ്പോൾ ജിത്തു ഉള്ളത്. സൂര്യയെ എങ്ങനെ ജിത്തു പ്രസന്റ് ചെയ്യുമെന്നത് തമിഴ് സിനിമാ ലോകവും ഉറ്റുനോക്കുന്ന കാര്യമാണ്. സൂര്യയുടെ ഈ ചിത്രം കഴിഞ്ഞാൽ ഉടനടി ആവേശം ടൂവിലേക്ക് ടീം കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫഹദും ജിത്തുവും വീണ്ടും ഒന്നിക്കുമ്പോൾ ആദ്യ ഭാഗത്തേക്കാൾ വലിയൊരു ഹ്യൂമർ ആക്ഷൻ റൈഡ് തന്നെയാണ് നമുക്ക് മുന്നിലെത്തുക. ആവേശം ഒന്നാം ഭാഗം അവസാനിച്ചത് ഒരു ഹാപ്പി എൻഡിങ്ങിലാണ്. രംഗണ്ണൻ എന്ന മനുഷ്യനിലെ നന്മ ആ കുട്ടികൾ തിരിച്ചറിയുന്നു. രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ബംഗളൂരുവിലെ ഗുണ്ടാ രാഷ്ട്രീയത്തിന്റെ പുതിയ തലങ്ങളായിരിക്കുമോ അതോ രംഗണ്ണന്റെ മുൻകാല കഥകളായിരിക്കുമോ വരുന്നതെന്ന് കണ്ടറിയണം. ആരാധകരുടെ ഇടയിൽ ഇപ്പോൾ തന്നെ പലതരം തിയറികളും വരുന്നുണ്ട്. ഫഹദ് തന്റെ അഭിനയ ശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ ആവേശത്തിന്റെ രണ്ടാം ഭാഗത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കും. ഫഹദിന്റെ കോമഡി ടൈമിംഗ് രംഗണ്ണനിൽ നമ്മൾ ശരിക്കും ആസ്വദിച്ചതാണ്. രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ആ എനർജി കൂടുതൽ വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചുരുക്കത്തിൽ മലയാള സിനിമ ഇന്ന് ഫഹദ് ഫാസിൽ എന്ന നടന്റെ കൈകളിൽ സുരക്ഷിതമാണ് എന്ന് തന്നെ പറയാം. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ തെരഞ്ഞെടുക്കുന്നതിലും അവ ജനപ്രിയമാക്കുന്നതിലും അദ്ദേഹം വിജയിക്കുന്നുമുണ്ട്. പേട്രിയോട്ടിലെ കൗശലക്കാരനായ വില്ലനായും ആവേശം ടൂവിലെ പ്രിയപ്പെട്ട രംഗണ്ണനായും അദ്ദേഹം സ്ക്രീനിൽ വിസ്മയം തീർക്കാൻ ഒരുങ്ങുകയാണ്. സിനിമാ ലോകത്തെ ഈ പുതിയ വിശേഷങ്ങൾ നമ്മളെല്ലാവരെയും ആവേശത്തിലാക്കുന്നതുമാണ്. ഏപ്രിൽ മാസത്തിലെ പേട്രിയോട്ടിന്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. ഒപ്പം രംഗണ്ണന്റെ രണ്ടാം വരവിനായുള്ള അപ്ഡേറ്റ്സുകൾക്ക് വേണ്ടിയിട്ടും നമുക്ക് കാതോർക്കാം.